ഹലോ, അസ്സലാമു അലൈക്കും. Nazia Boutique-ന്റെ പുതിയ കളക്ഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇൻഷാ അല്ലാ ഇന്ന് മുതൽ നമ്മൾ ഡെയിലി വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. നല്ല അടിപൊളി മോഡലായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ കാണിക്കുന്നത് നല്ല ഹെവി ആയിട്ട് വന്നിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയിലൊക്കെ വെഡിങ്ങൊക്കെ ഉണ്ടെങ്കിൽ ഇടാൻ പറ്റുന്ന ഡ്രസ് കോഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ. വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇതൊരു 4XL size വരെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഒരേ കളർ വേണമെങ്കിൽ എടുക്കാം, അല്ല ഡിഫറെൻറ്റ് കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഡ്രസ് കോഡായിട്ട് അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുന്നൊരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനാണ് നമ്മളിത് തരുന്നത്. പിന്നെ നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ഗൗൺ കളക്ഷനാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫീഡിങ് ടൈപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലും കൂടെയാണ് കേട്ടോ. നല്ല അടിപൊളി കളർ ചാർട്ടും കൂടെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു മോഡൽ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഒരുപാട് കളക്ഷൻസാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അഫോർഡബിൾ റേറ്റാണ് എല്ലാ കളക്ഷൻസും വരുന്നത്. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറാണ്. അപ്പോൾ അതിലേക്ക് മെസ്സേജ് ചെയ്യുക. അതിലേക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് പിക്കും കൂടെ അയച്ചിട്ട് വേണം മെസ്സേജ് ചെയ്യാൻ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻസ് ആയിട്ട് ഇടുക. ഇനി അല്ല പേഴ്സണലായിട്ട് വന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ പേഴ്സണൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ അതിൽ ജോയിൻ ആയിക്കോളും. റീസെല്ലേഴ്സ് ഉണ്ടെങ്കിൽ പ്രത്യേകം മെസ്സേജ് ചെയ്യുമ്പോൾ പറയുക, റീസെല്ലറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സെപ്പറേറ്റ് ഗ്രൂപ്പിൽ ആഡ് ആക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലുള്ളൂ തുടർന്ന് നല്ല അടിപൊളി കളക്ഷൻസായിട്ട് നമുക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അവരോടൊക്കെ ഒന്ന് കാണാൻ പറയാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.